പ്രിയമുള്ളവരെ നമസ്കാരം. അടൂരിൽ വെളുപ്പിനെ വലിയ ഒരു അപകടമാണ് സംഭവിച്ചിരിക്കുന്നത്. അടൂരിനും പന്തളത്തിനുമിടയ്ക്ക് കുരമ്പാലയിൽ കോഴിത്തീറ്റയുമായി തിരുവനന്തപുരത്തേക്ക് പോകുന്ന ടോറസ് വാഹനം വീടിൻ്റെ മുകളിലേക്ക് മറിയുകയും വലിയ ഒരു അപകടം സംഭവിക്കുകയും ചെയ്തു. ഏകദേശം ആറ് ആളുകൾക്കാണ് ഈ അപകടവുമായി ബന്ധപ്പെട്ട് പരിക്ക് സംഭവിച്ചിരിക്കുന്നത്. വീട്ടിൽ താമസിക്കുന്ന രാജേഷ്, ഭാര്യ ദീപ, രണ്ട് മക്കളായ മീനാക്ഷി, മീരയും എന്നിവർക്കാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. രാജേഷിനെയും ഭാര്യ ദീപയും അടൂര് താലൂക്ക് ഹോസ്പിറ്റലിലെ പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കുട്ടികളായ മീനയും മീനാക്ഷി ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയുകയാണ്. ഡ്രൈവറെയും ക്ലീനറുടെയും പരിക്ക് അത്ര സാരമല്ല എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അടൂരിലെ ഫയർഫോഴ്സും അതുപോലെ നാട്ടുകാരും ചെന്ന് വളരെ സാഹസികമായാണ് ഡ്രൈവറെയും ക്ലീനറെയും ഇവിടുന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയിട്ടുണ്ട്. ഇവർ ഇവർ വാഹനം ഓടിച്ചപ്പോൾ ഉറങ്ങിപ്പോയതാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് പോലീസിന്റെയും ഫയർഫോഴ്സിന്റെയും പ്രാഥമിക നിഗമനങ്ങൾ. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ഈ സൗണ്ട് കേട്ടോണ്ടാ ഞാൻ ഞാൻ തൊഴിലുറപ്പിന് പോകുന്നവളാ. ഞാൻ എനിക്കിന്ന് ലാസ്റ്റ് പണിയാ.
ആ
ഇന്ന് പോകാൻ ഞാൻ രാവിലെ എഴുന്നേറ്റ് ഞാൻ കട്ടിലിരിക്കുക. എനിക്ക് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാ ഉടനെ എനിക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും ഒക്കത്തില്ല.
പറ്റത്തില്ല.
ഇച്ചിരി നേരം അന്നേരം ഞാൻ എൻ്റെ വലിയ മോളെ വിളിച്ചിട്ട് പറഞ്ഞ്, മക്കളെ ഇവിടെ അടുത്തെങ്ങാണ്ട് സൗണ്ട് കേട്ടല്ലോടി എന്ന് പറഞ്ഞു.
ഈ സൗണ്ട് കേട്ടാണ് അമ്മ ഇത് എണ്ണിച്ച് വരുന്നത്.
അവളും ഞാനും കൂടെ മുന്നിലും പുറയിലുമായിട്ടാണ് ഇറങ്ങി വരുന്നത്. വന്ന് ഈ കതവ് തുറന്ന് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ഇവിടെ അങ്ങ് ഇരുട്ടാ. ആ ഇരുട്ട് കയറി കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ ഇങ്ങോട്ടായി വരുന്നത്. വന്ന് ഞാൻ ഇവിടെ അവിടെ ചെന്ന് തപ്പി തപ്പി അപ്പോൾ ഈ കട്ടമുറി കണ്ടോണ്ടാ ഞാൻ ഇവിടുന്ന് ഓടി ഇതിലേ കൂടെ അപ്പുറത്ത് ഇവിടെ പുറത്തൂടെ കണ്ടൂടൊക്കെയാ പോയത്. അവിടെ ചെന്നിട്ട് ഞാൻ എൻ്റെ മരുമോനെ വിളിച്ചു, എടാ കൊച്ചേ എടാ കൊച്ചേ എന്ന് വിളിച്ചു. മൂന്ന് അഞ്ചാറ് വിളി വിളിച്ചപ്പോൾ അവൻ വിളി കേട്ടു. അമ്മേ അമ്മേന്ന് അവന് പറയുന്നുണ്ട്. ആ പറഞ്ഞു തീരെ അവൻ അതിനകത്തുനിന്ന് ഏതാണ്ട് പൊക്കി ഇട്ടാണ് അവൻ അതിൻ്റെ കീഴിൽ ഇങ്ങോട്ട് വരുന്നത്. വന്നുടനെ അതിൻ്റെ പുറകെ തന്നെ പെണ്ണുമ്പിള്ള ഇവൻ വലിച്ചെടുത്തു. വലിച്ചെടുത്തോടനെ ഞാൻ ചോദിച്ചു, കുഞ്ഞുങ്ങൾ എന്തിയാടാന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, അമ്മേ കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ടമ്മേ ഉണ്ടമ്മേ എന്ന് പറഞ്ഞു. ഒരമണിക്കൂർ ഞാനും അവനും അതിനകത്ത് കിടന്ന് കറങ്ങി. അത്രയൊക്കെ എനിക്ക് അറിയത്തുള്ളൂ. പിന്നെ എന്തൊക്കെ കാണിച്ച് ഞാനെന്നും എന്നും എനിക്കറിയത്തില്ല. എന്തായാലും അവന് ഇപ്പോഴാണ് എന്നോട് പറയുന്ന, അമ്മേ ഞാനാ കട്ടപ്പറക്കി മാറ്റി വെച്ച് അതുങ്ങളെ രണ്ടിനെയും എടുത്തതെന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടും തീർന്നതാണെന്ന്, അനക്കമില്ലാതിരുന്നപ്പോൾ എനിക്കിത്ര ഇവർ ചെയ്ത് തരുവാന്നേ വലിയ ഉപകാരം. ഇല്ലെങ്കിൽ ഇച്ചിരി പാഷാണത്തിൻ്റെ കാര്യമേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് ചാവുവാന്നേ എനിക്ക് വിഷമമില്ല. ഞാൻ ചാവുവാന്നേ എൻ്റെ കുഞ്ഞുങ്ങളെ ആറെണ്ണത്തിനെയും കൊണ്ടേ ഞാൻ പോകും. ഞാൻ അവരെ ഇവിടെ ഇട്ടേച്ച് ഞാൻ പോകത്തില്ല.
ശരി, സർക്കാർ സംവിധാനങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും.
ആ ആ ചെയ്യും, ഒത്തിരി കാലം കൊണ്ട് ചെയ്യും അവർ. രണ്ട് ഈ കൈവഴി തന്നെ പോയപ്പോഴും ഞാൻ അവരോട് ഇരന്ന് പറഞ്ഞതാണ്. രണ്ട് രണ്ടര വർഷമായത്.
കൈവരി കെട്ടണമെന്ന് പറഞ്ഞല്ലേ?
ആ അത് വണ്ടിക്കാരെ ഇളക്കി കളഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് അതൊന്ന് വെച്ചതാ ഒരു ഉറപ്പിന്, ഒരു സമാധാനത്തിന് വേണ്ടി. അവർ ചെയ്തില്ലല്ലോ. ഇനി ഇതുങ്ങൾ ഈ പറഞ്ഞ നാലെണ്ണം തീർന്നു പോയാൽ പിന്നെ ഇവിടെ എന്തുവായിരുന്നു? എന്നാൽ ഞാൻ സന്തോഷിച്ചേനെയായിരുന്നു. പിന്നെ രണ്ടെണ്ണേ ഉള്ളായിരുന്നു. ആന്ന് എനിക്ക് പറയാനുള്ളത്, എനിക്കിപ്പോൾ ഞങ്ങളിവിടെ ഏഴ് പേര് താമസമുണ്ട്.
എന്താണ് അധികാരികളുടെ അമ്മയ്ക്ക് പറയാനുള്ളത്? ഉം.
എൻ്റെ പിന്നെ രണ്ട് മക്കളും ഒരു മരുമോനും മൂന്ന് കൊച്ചുമക്കളുമുണ്ട്. ഇത് ഇത് പട്ടയഭൂമിയല്ല, ഇത് കൈവശരേഖ മാത്രമേ ഉള്ളൂ.
ഉം.
എനിക്ക് ഇത്രയും വന്നിടത്തിലോളം ഇനി ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് എനിക്കിവിടെ കിടക്കണമെന്ന് താല്പര്യമില്ല.
ഉം.
എനിക്കതുകൊണ്ട് എനിക്ക് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് ഓരോ മാടം ഉണ്ടാക്കി ഇവിടല്ല, ഇവിടല്ല.
സുരക്ഷിതമായ മറ്റു സ്ഥലത്തേക്ക്
ആ ഉണ്ടാക്കി തരുവാണെങ്കിൽ വലിയ ഉപകാരം.
ആണല്ലേ?
ആ
ഇതിപ്പം കിട്ടിയ വീട് മുനിസിപ്പാലിറ്റിയുടെ വീടാണോ?
ആന്നാന്ന് സർക്കാരുടെ എല്ലാം കിട്ടും.
ആണല്ലേ?
പിന്നെ ഇവിടെ വിൽക്കാൻ പറ്റത്തില്ലെന്നാണ് അവർ പറയുന്നത്.
ഉം.
പട്ടയമില്ല, പ്രമാണമല്ലാത്തത് കൊണ്ട് വിൽക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നു. ഞാനതിന് ആ ഇതുപോലെ അപേക്ഷയൊക്കെ കൊടുത്തിട്ടിട്ടുണ്ട്. അവർ റീസർവേക്കാർ വന്ന് അളക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. അപ്പൊ കൈവശരേഖ മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ആ
അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളെയും കൊണ്ട് എനിക്കിവിടെ കിടക്കണമെന്ന് എനിക്ക് ഇനിയും താല്പര്യമില്ല, ഇനിയും ഭയമാണ്.
ഇനി ഭയമാണ്. അപ്പൊ സുരക്ഷിതമായ മറ്റൊരു ഇടത്തേക്ക് നിങ്ങളെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടിയുണ്ടോ?
എനിക്ക് രണ്ട് രണ്ട് പെൺപിള്ളേരുണ്ട്. ഒന്നിനെ അയച്ചതാണ്, ഒന്ന് അയക്കാത്തതാണ്. ഏ രണ്ട് പേർക്കും ഓരോ ചെറിയ കൂരയും ഉണ്ടാക്കി പിന്നെ ഞാൻ ചാവുമ്പോൾ എന്നെ ഒന്ന് മൂടാനുള്ള സ്ഥലം എനിക്ക് തന്നു തന്നാൽ മാത്രം മതി.
ഇതാണ് സർക്കാരിനോട് പറയാനുള്ളത്.
ആ അത്രയേ ഉള്ളൂ.
എപ്പോഴാണ് അറിഞ്ഞ സംഭവം?
ഞങ്ങൾ രാവിലെ അഞ്ചേകാലായപ്പോഴാണ് ഭയങ്കര ശബ്ദം കേട്ട്.
ആ
ശബ്ദം കേട്ടപ്പോൾ ഞങ്ങൾ ഇറങ്ങി ചെന്നപ്പോഴാണ് കാണുന്ന വീടിൻ്റെ മുകളിലേക്ക് മറിഞ്ഞു.
ഉം.
പിന്നെ അപ്പുറത്തെ അമ്മയൊക്കെ അവരൊക്കെ കിടന്ന് കൂട്ടമായി നിലവിളിക്കുന്നത് കേട്ടു.
ഉം.
ഇത് സ്ഥിരം അപകട അപകടം ഉണ്ടാകുന്നൊരു മേഖലയാണിത്.
ഇതിന് പരാ ഇവിടെ ഈ വേലി ഇവിടം വരെ ഉള്ളായിരുന്നു.
അതെ, ആ നേരത്തെ ഓൾറെഡി അങ്ങ് വരെ വേലി ഉണ്ടായിരുന്നു.
അവര് ആ ആ
രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് വണ്ടി അപകടം ഉണ്ടായി, അതിനെ കളഞ്ഞതാണ്.
അപ്പൊ അവര് പരാതി കൊടുത്തിട്ട് രണ്ടര കൊല്ലമായെന്ന് പറഞ്ഞു.
ആ നേരത്തെ അവർ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്നിട്ടും ആ
അത് അതിൻ്റെ അത് പിന്നെ വന്ന് അന്ന് ആ സാധനമെല്ലാം എടുത്തുകൊണ്ട് പോയതല്ലാതെ അവർ പണിതില്ല, വീണ്ടും പണിതിട്ടില്ല.
പിന്നെ പുള്ളി പെടുന്നില്ല. അപ്പൊ അവർ ആ വേലി ഉണ്ടായത് ഒരു പക്ഷെ വണ്ടി ചിലപ്പോൾ അല്പം അങ്ങോട്ട് മാറിപ്പോയേനെ.
ആ അത് തന്നെ മാറിപ്പോയിരുന്നു.
ഇതിപ്പോ ആ ഇടിച്ച് ഇപ്പം ആ ഈ ഭാഗത്ത് വേലി ഉണ്ടായതുകൊണ്ടാണ് ഈ വീട് സുരക്ഷിതമായി പോയത്.
അത് തന്നെ, അതെ അതെ അതെ.
ഇല്ലെങ്കിൽ ഇല്ലേ അങ്ങോട്ട് തന്നെ മറിഞ്ഞേനെ.
അല്ലെങ്കിൽ അങ്ങോട്ട് തന്നെ അങ്ങോട്ട് മറിഞ്ഞേനുമായിരുന്നു. അതെ,
പൂർണ്ണമായി അത് ആ വീടിന് കുറച്ച് ഉറപ്പുണ്ടായിരുന്നാൽ എത്ര അപകടം കുറഞ്ഞത്
അത്ര കുറഞ്ഞ എപ്പോഴും അപകടം ഉണ്ടാകുന്ന സ്ഥലം അത്. ആഴ്ച ഒന്ന് രണ്ട് തവണയെങ്കിലും വണ്ടി അപകടം ഉണ്ടാകുന്ന മേഖലയാണിത്.
മേഖലയാണല്ലേ.
ആ ഈ അശാസ്ത്രീയമായിട്ടിരിക്കുന്ന റോഡിൻ്റെ ഒരു നിർമ്മാണ രീതിയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത്.
ഇത് ഇപ്പോൾ അടൂർ മുനിസിപ്പാലിറ്റിയാണല്ലേ?
അതെ, അടൂർ മുനിസിപ്പാലിറ്റി അല്ല, പന്തളം. ഇത് പന്തളം, പന്തളം മുനിസിപ്പാലിറ്റി, പന്തളം മുനിസിപ്പാലിറ്റി.
പന്തളം, ആ പന്തളം മുനിസിപ്പാലിറ്റി. ഗൗരിക്കുട്ടി അമ്മയുടെ വീടിൻ്റെ മുകളിലേക്കാണ് ഈ വാഹനം വീണത്. ഈ വിഷയത്തിൽ അമ്മ വളരെയധികം സങ്കടത്തിലാണ് Vaartha twenty ഫോറിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ചത്. അവർ ഈ രണ്ട് കൊല്ലം മുമ്പ് ഈ അധികാരികളോട് നിരവധി തവണ പറഞ്ഞാണ് ഇതിൻ്റെ ഒരു വേലി കെട്ടിത്തരണമെന്ന്, വേലി കെട്ടി അവർക്കൊരു സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് പറഞ്ഞാണ്. പക്ഷേ അധികാരികൾ ഒന്നും കൈക്കൊണ്ടില്ല. ഇത് ഇവരുടെ കൈവശ ഭൂമിയാണ്. ഇവർക്ക് ഇനി ഇവിടെ താമസിക്കാൻ വളരെ ഭയമാണെന്ന് തന്നെയാണ് അമ്മ നമ്മളോട് പറഞ്ഞത്. അവർക്ക് മക്കൾക്ക് സുരക്ഷിതമായി മറ്റൊരിടം കണ്ടെത്തി അവരെ മാറ്റി പാർപ്പിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് അധികാരികളോട് പറയാനുള്ളത്.
ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
തീർച്ചയായും Vaartha twenty ഫോറിനെ കേൾക്കുന്ന അടൂർ മുനിസി മുനിസിപ്പാലിറ്റി അധികാരികൾ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ അമ്മയ്ക്കും മക്കൾക്കും സുരക്ഷിതമായി മറ്റൊരിടം ഉണ്ടാക്കി കൊടുക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്ന പ്രതീക്ഷയിൽ കുരുമ്പാലിൽ നിന്നും ക്യാമറമാൻ സാദിഖിനൊപ്പം അജിത് പട്ടാഴി, Vaartha twenty four.
ഇതുപോലെ ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ഞാനിതുപോലെ പത്താടിനെ ഞാനിവിടെ